എറണാകുളം ജില്ലയിലാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ഒരേക്കർ പത്തൊമ്പത് സെന്റ് സ്ഥലമുണ്ട്. ഒരു നാല് ബെഡ്റൂമിൻ്റെ ഒരു വാർക്ക വീടുമാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു കോടിയോ അല്ലെങ്കിൽ എൺപത് ലക്ഷമോ അറുപത് ലക്ഷം രൂപയൊന്നുമല്ല, നിസ്സാര വിലയ്ക്ക് ഈ സ്ഥലം മേടിക്കാം. നമുക്ക് വളരെ ലാഭകരമായ വിലയ്ക്ക് മേടിക്കാം. ഇത് മുട്ടിപ്പഴം എന്ന് പറയും, ഫ്രൂട്ട്സ്. ഈ പഴം എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് അറിയില്ല നമുക്ക്. നിസ്സാര വിലയ്ക്ക്, വളരെ ലാഭകരമായ വിലയ്ക്കാണ് ഈ പ്രോപ്പർട്ടി നമുക്ക് സ്വന്തമാക്കാൻ കഴിയുക. ഇത് എറണാകുളം ജില്ലയിൽ കൂത്താട്ടുകുളത്ത് നിന്ന് മൂന്ന് കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ഥലത്തെത്തിച്ചേരാം. റംബൂട്ടാൻ ഉണ്ടായി കിടക്കുന്നുണ്ട്. എല്ലാ വണ്ടികളും നമുക്ക് ഈ വീടിൻ്റെ മുറ്റം വരെ കയറി ചെല്ലും. ഇവിടുന്ന് എഴുന്നൂറ് മീറ്റർ മാറിക്കഴിഞ്ഞാൽ വലിയ സ്കൂളുകൾ, സൂപ്പർ മാർക്കറ്റ്, കോളേജ്, ഹോസ്പിറ്റൽ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അപ്പോൾ നമ്മുടെ എറണാകുളം ജില്ലയിൽ ഇങ്ങനെ എത്ര ലാഭത്തിന് ഇങ്ങനൊരു വീടും സ്ഥലവും കിട്ടുക എന്നുള്ളത് വളരെ റയറായിട്ട് വരുന്ന ലിസ്റ്റുകളാണിതൊക്കെ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിങ്ങനെ വില കുറഞ്ഞ വീടുകളുടെയൊക്കെ വീഡിയോസ് നമ്മൾ എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കാണണമെങ്കിൽ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുമ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസ് ഇടുമ്പോൾ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഇതാണ് വീട്. ഉണ്ട്, മുറ്റത്ത് വണ്ടികളെല്ലാം കയറി ചെല്ലും. ഇതിൽ മൂന്ന് ബെഡ്റൂം വാർക്കയാണ്, ഒരെണ്ണം ഷീറ്റ് മേഞ്ഞതാണ്. കുറച്ച് ഭാഗം മച്ചുണ്ട്. മൂന്ന് ബെഡ്റൂം വാർക്കയാണ്. അത്യാവശ്യം എല്ലാവിധ ആദായങ്ങളും ഉണ്ട് ഇതിൻ്റെ അകത്ത്. വെള്ളം ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഒരു ഏരിയയാണ്. വെള്ളം പറ്റുന്ന നല്ല വേനൽക്കാലത്തും വെള്ളം കിട്ടുന്നൊരു ഏരിയയാണ്. ഒരു കിണറുണ്ട് ആ സൈഡിൽ, നമുക്ക് കാണിച്ചു തരാം. അത് വറ്റാത്ത കിണർ, വെള്ളമൊക്കെയുണ്ട്. വീടിൻ്റെ ഇവിടം വരെ ഇങ്ങോട്ട് വണ്ടികളെല്ലാം കയറി ചെല്ലും. നമുക്ക് പൈനാപ്പിളൊക്കെ നടാം, റബ്ബറൊക്കെ ഒരു നൂറ്റി ഇരുപത് റബ്ബറുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. നൂറ്റി ഇരുപത് റബ്ബർ ടാപ്പ് ചെയ്യുന്ന മരങ്ങളുണ്ട്. നമ്മളിതാ കാണുന്നതാണ് കിണർ. ജാതിയുണ്ട്. മലയൊന്നുമല്ല, അത്യാവശ്യം തിട്ട് തിട്ടായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. അതാണ് കിണർ. നല്ല മഴയുള്ള സമയത്താണ് നമ്മൾ ചെന്നത്. ഇഷ്ടം പോലെ കൈകൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ അതുപോലെ കിടക്കുന്നുണ്ട് വെള്ളം.
നല്ല വേനൽക്കാലത്തും ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഒരു കിണറാണത്. അപ്പം നമ്മൾ നമുക്ക് ഇതുപോലത്തെ വീഡിയോസെല്ലാം നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുടെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാവുന്നതാണ്. എല്ലാ സ്ഥലത്തും നമുക്ക് നടന്ന് കയറി ചെല്ലാം. വണ്ടിയെല്ലാം നമുക്ക് ആ സ്ഥലത്തിൻ്റെ ബാക്ക് വശത്തേക്കെല്ലാം കയറി ചെല്ലും. വഴി വെട്ടിയിട്ടുണ്ട്. വീടിൻ്റെ ബാക്ക് വശത്ത് വരെയും എല്ലാ വണ്ടികളും കയറി ചെല്ലാൻ പാകത്തിന് വഴി വെട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ സൈഡ് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ്. നമുക്ക് എറണാകുളം ജില്ലയിൽ കൂത്താട്ടുകുളത്ത് നിന്ന് മൂന്ന് കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ പാലക്കുഴ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെയാണ്. അവിടെ നിന്ന് ജസ്റ്റ് ഒരു എഴുന്നൂറ് മീറ്റർ മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ഥലത്തെത്തിച്ചേരാം. ഈ വഴി വേറെ പണ്ടപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഈ റോഡ് അങ്ങ് കണക്ട് ചെയ്യാം. നേരെ പോകുന്ന പണ്ടപ്പള്ളിക്ക് പോകാൻ നേരെ ഫാം ഹൗസിനൊക്കെ പറ്റിയത്. ഇതിന് ഇതിൻ്റെ യഥാർത്ഥ വില ഓണർ ആവശ്യപ്പെട്ടിരുന്ന വില എഴുപത്തഞ്ച് ലക്ഷം രൂപയ്ക്കായിരുന്നു. ഇത് വിൽക്കേണ്ട അത്യാവശ്യമുണ്ട്. ഇപ്പോൾ ഒരു അമ്പത്തിയഞ്ച് ലക്ഷം രൂപയ്ക്കാണ് ഇത് കൊടുക്കും. ഒരേക്കർ പത്തൊമ്പത് സെൻറ്റ് സ്ഥലവും ഈ വീടും എല്ലാം കൂടിയിട്ട് അമ്പത്തിയഞ്ച് ലക്ഷം രൂപ. അധിക വില താഴില്ല. ചെറിയ എന്തെങ്കിലും രീതിയിൽ കുറച്ച് ചെറിയ രീതിയിൽ വില താഴാനാണ് ചാൻസ് ഉള്ളൂ. പ്രേക്ഷകരൊന്ന് വിചാരിക്കണം, നമ്മളിങ്ങനെ ഇത്ര താഴത്ത് ഇങ്ങനെ വിലയ്ക്ക് സ്ഥലം കിട്ടും എന്ന് പറയും, വീണ്ടും അതിൻ്റെ താഴത്തേക്ക് ഒത്തിരി ബാർഗെയിൻ ചെയ്യാൻ ചില ആൾക്കാർ നിൽക്കും. ചില ബാധ്യതയ്ക്കുള്ളവരനായിരിക്കും ചിലപ്പോൾ ഇങ്ങനെയുള്ള ഈ സ്ഥലങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ അതിന് വിൽക്കേണ്ട അത്യാവശ്യമാണ്. നെറ്റൊരു വിലയാണ് അവർ പറഞ്ഞിരിക്കുന്നത്, അമ്പത്തഞ്ച് ലക്ഷം രൂപ. പിന്നെ നിങ്ങൾക്ക് റെഡി ആധാരം നടത്താൻ പറ്റുമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെറിയ രീതിയിൽ താത്തി ചോദിച്ച് നോക്കാം. ഇതിൽ കുറച്ച് ലോണുണ്ട്. ഇപ്പോൾ ലീഗൽ ഭാഗങ്ങളെല്ലാം ഓക്കെയാണ്. ഒരു വീട്ടിലേക്ക് ജീവിക്കാനുള്ള എല്ലാവിധ ആദായങ്ങളും ഈ സ്ഥലത്തുണ്ട്. പ്ലാവുണ്ട്, തെങ്ങ്, ജാതി, റബ്ബർ, പ്ലാവ്, എല്ലാ ആദായങ്ങളും ഉണ്ട്. റബ്ബർ ഇപ്പോൾ വെട്ടുന്ന ടാപ്പ് ചെയ്യുന്ന മരങ്ങളാണ്. നൂറ്റി ഇരുപത് മരമുണ്ട് ഇപ്പോൾ ടാപ്പ് ചെയ്യുന്നത്. കൂത്താട്ടുകുളം ടൗൺ എന്ന് പറയുമ്പോൾ മൂന്ന് കിലോമീറ്ററാണ് ദൂരമുള്ളത്. നമുക്കുണ്ട് ബാക്ക് സൈഡ് ഓട് ചക്കയുണ്ടായി കിടക്കണുണ്ടോ. അപ്പോൾ മൂന്ന് മുറി വാർക്ക വാർക്കയാണ്, ബാക്കിയത്തെ ഒരു മുറി ഓടാണ്, അത് മച്ചാണ്. ഇതിപ്പോൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയായിരുന്നു. വീടിപ്പോൾ ഒഴിവാക്കി, വിൽക്കേണ്ട അത്യാവശ്യമായിരുന്നു, ഇത് ഒഴിവാക്കിയിട്ടുണ്ട് വാടകക്കാരെ.
നമുക്കിങ്ങനെയുള്ള വിലക്കുറവിൽ ഇത് ടോട്ടൽ ചോദിക്കുന്ന വില അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിലാണ്. ജാതിക്കയൊക്കെ ഉണ്ട്. ജാതിക്കൊന്നും ഇഷ്ടംപോലെ ജാതിക്ക പറമ്പിൽ ചാടി കിടക്കുക, എടു നോക്കിയെടുക്കാനൊന്നും അങ്ങനെ ആളങ്ങോട്ട് വരുന്നില്ല. അപ്പം നല്ലൊരു ഡീലാണ് വന്നിരിക്കുന്നത്. വാടകയ്ക്ക് കൊടുത്താൽ ഒരു എണ്ണായിരം രൂപ മാസം നമുക്ക് വാടക മേടിക്കാം. അപ്പോൾ നിങ്ങൾക്കിത് താല്പര്യമായാൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങൾക്ക് ലോണൊക്കെ ആവശ്യമെങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോൺ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പുതിയ വീടുകൾ, എല്ലാ സ്ഥലങ്ങളൊക്കെ മേടി മേടിക്കാൻ എവിടെയാണെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാവുന്നതാണ്. നിങ്ങളുടെ സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുണ്ടെങ്കിലും നമ്മളെ വിളിക്കാവുന്നതാണ്. അതിന് എല്ലാവിധ ഹെൽപ്പുകളും നമ്മൾ ചെയ്തു തരുന്നതാണ്. ലോണിൻ്റെ ആവശ്യമെങ്കിൽ ലോണെല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്രോപ്പർട്ടിയുടെ ലീഗൽ വശങ്ങളും അതുപോലെ ആധാരം കാര്യങ്ങളും എന്തെങ്കിലും പേപ്പർ വർക്കുകളെല്ലാം ശരിയാക്കണമെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഒരേക്കർ പത്തൊമ്പത് സെൻറ്റ് സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിനും ഓണർ ആവശ്യപ്പെടുന്ന വില അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. അതും ചെറിയ രീതിയിൽ വില കുറയുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് വന്ന് കണ്ടാൽ ഇഷ്ടപ്പെടും. കോഴി ഫാമിനൊക്കെ പറ്റിയ ഏരിയയാണ്. പന്നി ഫാം, ബസ് റൂട്ടിലേക്ക് വലിയ ദൂരമൊന്നുമില്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ചാനൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഫോളോ എല്ലാവരും ചെയ്യാൻ മറക്കരുത്. അമ്പത്തഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു. ചെറിയ രീതിയിൽ വില കുറയുന്നതാണ്. താല്പര്യമുള്ളവർക്ക് വിളിക്കാം. Royal Properties Muvattupuzha.